നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ലാബ് അസിസ്റ്റന്റിന്റെ ഹോൾ ടിക്കറ്റ് നമ്മുടെ പ്രൊഫൈലിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തി ഒന്നിനാണ് ലാബ് അസിസ്റ്റന്റ് എക്സാം നടത്തുന്നത്. അപ്പോൾ ലാബ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുടെ ഒക്കെ ഒന്നും കൂടെ ഒരു ആദി ഇളകി കാണുമല്ലേ. ഇനി ആകപ്പാടൊരു നാളെ മുതലൊക്കെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് ദിവസം, ഒരു പത്ത് ദിവസമൊക്കെ കൂട്ടിയാൽ മതി ഇനി എക്സാമിന്. അപ്പൊ ഈ ഒരു പത്ത് ദിവസം കൊണ്ട് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തവർക്കും കാര്യമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തവർക്കും ഒക്കെ ടെൻഷനായിരിക്കും. കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഒരു പത്ത് ദിവസം കൊണ്ട് ഇനി എങ്ങനെയാണ് ഈ എക്സാം ക്രാക്ക് ചെയ്യുന്ന രീതിയിൽ പഠിക്കുന്നതെന്നൊക്കെ ആയിരിക്കും ടെൻഷൻ. കാര്യമായി പ്രിപ്പയർ ചെയ്തവർക്ക് ഈ പഠിച്ച കാര്യങ്ങളൊക്കെ എക്സാം ഹാളിൽ പ്രയോഗിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ടെൻഷനായിരിക്കും. അപ്പം അങ്ങനെ എല്ലാവർക്കും ടെൻഷനായിരിക്കും. ഇനിയിപ്പോൾ ഹോൾ ടിക്കറ്റും കൂടെ വന്നതുകൊണ്ട് ടെൻഷൻ്റെ ലെവല് കൂടും. അപ്പം എനിക്കും എക്സാം ഉണ്ട്. ഞാനും labassistant കൊല്ലമാണ് എഴുതുന്നത്. അപ്പൊ എനിക്കും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, എനിക്ക് ചെക്ക് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല. ഇന്ന് എൻ്റെ മോൻ്റെ സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. അപ്പൊ അവനെ കൊണ്ടാക്കി വിളിച്ചുകൊണ്ടൊക്കെ വന്നിട്ട് ഞാനിപ്പോ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ റോഡിൽ വെച്ചിട്ടാണ് അറിഞ്ഞത് ഹോൾ ടിക്കറ്റ് വന്ന കാര്യം. എനിക്ക് പ്രൊഫൈലിൽ കയറാനുള്ളൊരു സാവകാശം ഇതുവരെ കിട്ടിയില്ല, എനിക്ക് കയറി നോക്കണം. അപ്പൊ എല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി എക്സാം എഴുതാൻ പോകുന്നവരോടായിട്ട് ഇനി ഒരു പത്ത് ദിവസം നിങ്ങളുടെ കയ്യിലുണ്ട്. ഈ പത്ത് ദിവസം കൊണ്ടും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവരുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്ത് ദിവസം പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ച് ആ കാര്യങ്ങൾ തന്നെ എക്സാമിന് ചോദിക്കുന്ന ആ ഒരു സ്ഥിതി ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ പത്ത് ദിവസം ആരും ഇനി പത്ത് ദിവസമല്ലേ ഉള്ളൂ, ഇനി പഠിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്നവരോടായിട്ടാണ് പറയുന്നത്, പഠിക്കുക. ഈ പത്ത് ദിവസം കൊണ്ടൊരു സ്മാർട്ട് വർക്ക് നിങ്ങൾ ചെയ്യുക. അതായത് സ്മാർട്ട് വർക്ക് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രീവിയസ് ഇയർ ടെൻത്ത് മെയിൻസിന്റെ റീസെന്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഓവറോൾ ആ നൂറ് ക്വസ്റ്റ്യനിലൂടെ നിങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതി മതി. ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഒന്ന് വായിച്ച് വായിച്ച് പോവുക. പിന്നെ എന്താണ് കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ വായിക്കുക. അതിലെ എല്ലാ ഫാക്ട്സും വായിക്കാൻ ശ്രമിക്കുക ഈ ഒരു പത്ത് ദിവസം കൊണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ മാ ഏപ്രിൽ വരെയുള്ള. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് കറണ്ട് അഫയേഴ്സ് നമുക്ക് ആവശ്യമാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പഠിച്ചിട്ട് പോകുമ്പോഴായിരിക്കും psc രണ്ടായിരത്തി ഇരുപത്തിനാല് കറണ്ട് അഫയേഴ്സ് എടുത്ത് ചോദിക്കുന്നത്. അതൊന്നും പറയാൻ പറ്റത്തില്ല. കുറച്ചൊരു ഇമ്പോർട്ടൻസ് ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന എക്സാമുകളിൽ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഒരു ട്രെൻഡായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാ എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും കൂടെ കറണ്ട് അഫയേഴ്സ് നോക്കും, ഒട്ടും ചോദിക്കുന്നില്ലെന്നല്ല, ചോദിക്കുന്നുണ്ട്. സമയമുള്ളവരും പിന്നെ പഠിച്ചവരും ഒക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. ഓവറോൾ കറണ്ട് അഫയേഴ്സ് ഒക്കെ നന്നായിട്ടൊന്ന് റിവൈസ് ചെയ്തിട്ട് പോവുക. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അത് ആദ്യമേ പറഞ്ഞു. പിന്നെ മാത്സ് മലയാളം ഇംഗ്ലീഷ് വഴങ്ങാത്തവര് മുൻവർഷ ചോദ്യങ്ങൾ മാത്രം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഈ പത്ത് ഈ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് മാത്സ് മലയാളം ഇംഗ്ലീഷിന്റെ എത്രത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാമോ അത്രത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത്രത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരുവിധം മാർക്ക് കിട്ടും. ഏതാ ഈ മാത്സ് മലയാളം ഇംഗ്ലീഷിന്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ കോഴ്സ് ലാബസ് എൻ്റെ എൻ്റെ ഞാൻ നടത്തുന്ന കോഴ്സുകളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ജോയിൻ ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ് labassistant ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചതിന് ഒരുപാട് ഒരുപാട് ആൾക്കാർ അതിനകത്തുണ്ട്. അപ്പം എന്റെയും അത്രയും ആളുകൾ, ഒരു എഴുന്നൂറ് അധികം ആളുകൾ എൻ്റെ എൻ്റെ ഉദ്യോഗാർത്ഥികൾ, ഞാൻ പഠിപ്പിക്കുന്ന ആളുകൾ ഈ labassistant എക്സാം ഇരുപത്തൊന്നാം തീയതി എഴുതുന്നുണ്ട്. അതും എനിക്കും ടെൻഷനാണ് അവരെ എങ്ങനെ അവർ അവരുടെ ഒരു അഭിപ്രായം കേൾക്കുന്നവരെ. ഓക്കെ, അപ്പം ഞാൻ എക്സാം എഴുതുന്നതിനേക്കാട്ടി കൂടുതൽ ആവലാതി എനിക്ക് എൻ്റെ എന്താണ് സ്റ്റുഡൻസ് എക്സാം എഴുതാൻ പോകുന്ന ആ ഒരു കാര്യം ആലോചിക്കുമ്പോഴേ എല്ലാവർക്കും പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാൻ പറ്റട്ടെ. പിന്നെ ടെൻഷൻ അടിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആ ഒരു സമയത്തെ മൈൻഡ് സെറ്റാണ് എല്ലാത്തിനും കാരണം. അത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ എക്സാം ഹാളിൽ പ്രയോഗിക്കുന്ന മൈൻഡ് സെറ്റ്. അപ്പൊ ഹോൾ ടിക്കറ്റ് വന്നു എന്ന് കരുതി ഇനി ചുരുങ്ങിയ ദിവസമേ ഉള്ളൂ എന്ന് കരുതി ഒന്നും പഠിക്കാതിരിക്കുന്നതിനേക്കാട്ടി നല്ലത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഇതുവരെ കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തവർ ഈ പത്ത് ദിവസം ഒന്ന് നന്നായിട്ടൊന്ന് നോക്കുക, ഈ കാര്യങ്ങളിലൂടെയൊക്കെ പോവുക. ചിലപ്പോൾ നമുക്ക് കിട്ടിയാലോ അല്ലേ, ചിലപ്പോ എന്നല്ല, ഈ കാര്യങ്ങളിലൂടെ ഒക്കെ പോയാൽ നിങ്ങൾക്ക് ഒരുവിധം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിരിക്കും അല്ലേ. അപ്പം labassistant ക്രാഷ് കോഴ്സിലോട്ട് എനിക്ക് അതിന്റെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഇപ്പൊ എത്ര ദിവസമുണ്ട് എക്സാമിന്? ഇന്ന് രാവിലെയും ഇന്നലെ വൈകിട്ടും ഒക്കെ അതിൽ ജോയിൻ ചെയ്തവരുണ്ട്. ജോയിൻ ചെയ്തവരോടൊക്കെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആദ്യം മുതൽ നമ്മൾ ടൈം ടേബിൾ ബേസ് ആയിട്ട് ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ ഒരു കോഴ്സിലോട്ട് ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അറിയാം, അതിനകത്ത് ഒരുപാട് വീഡിയോ റെക്കോർഡുകൾ, വോയിസ് റെക്കോർഡുകൾ, പി ഡി എഫ് നോട്ട്സ് ഒക്കെ കിടപ്പുണ്ട് ടോപ്പിക് വൈസ് ആയിട്ട്. അപ്പം അതെല്ലാം ഇനി ഇപ്പൊ ഇന്നും നാളെ ഇന്നലെയൊക്കെ ജോയിൻ ചെയ്തവർക്കൊന്നും അത് ഫുള്ള് കവർ ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പൊ അവർ ഉദ്ദേശിച്ച് കയറി കയറിയിരിക്കുന്നത് ആ ഓവറോൾ ആ ടോപ്പിക്കുകളിലൂടെയൊക്കെ ഒന്ന് കടന്നു പോവുക. കടന്നു പോകുമ്പം ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് ഓരോ പി ഡി എഫും വോയിസ് റെക്കോർഡായാലും കിടക്കുന്നത്. അപ്പോൾ ഓരോ ടോപ്പിക്കിലും അവർക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ ഒന്ന് റിവൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് ഒട്ടും അറിയാത്ത ടോപ്പിക്കുകളൊക്കെ ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് കേട്ട് തീർക്കാനോ ഒക്കെ ഉദ്ദേശത്തിലായിരിക്കും അവർ കയറിയിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ഈ നോക്കാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണത്. ഒരുപാട് അലഞ്ഞു കിടക്കണ്ട. അപ്പൊ ഞാനായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യും, നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. അപ്പൊ ആ ഒരു ഉദ്ദേശത്തിലും കയറുന്നവരുണ്ട്. അപ്പൊ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം ഈ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പില്. ഇനി നമ്മുടെ ഈ ഒരാഴ്ച ഫുള്ള് നമ്മൾ ഇനി റിവിഷനാണ്, മാരത്തോൺ റിവിഷനൊക്കെയാണ്. അതായത് ഓരോ ടോപ്പിക്ക് മൾട്ടിപ്പിൾ ടോപ്പിക്സ് ഒരുമിച്ച് ചേർത്ത് മാരത്തോൺ റിവിഷൻ, അതേപോലെ previous year questions, secretariat O A question പേപ്പേഴ്സിന്റെ discussion ഞാൻ ഇതുവരെ കോഴ്സ് ചെയ്തത് അത് ലാസ്റ്റ് ടൈമിൽ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ secretariat O A question paper മുൻനിർത്തിയുള്ള ഡിസ്കഷനൊക്കെ ഇനി കോഴ്സിൽ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഞാൻ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ പോൾസ് എല്ലാം കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലെ കറണ്ട് അഫയേഴ്സ് നാളെ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ അതുവരെയൊക്കെ കോഴ്സ് എത്തി നിൽക്കുകയാണ്. അപ്പൊ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് ടെലഗ്രാം ചാനലിലോട്ട് വന്നിട്ട് അവിടെ ഉണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യേണ്ടതെന്ന്. പിന്നെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മുടെ എ എസ് എം കോഴ്സിന്റെ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എ എസ് എം കോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് A S M batch two ആണ്. നമ്മുടെ വ്യാഴാഴ്ച ജൂൺ പന്ത്രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ കുറേ പേർക്കും ഡൗട്ടാണ്, labassistant എക്സാം ജൂൺ ഇരുപത്തൊന്നിനല്ലേ, അപ്പൊ ജൂൺ പന്ത്രണ്ടിന് എ എസ് എം ബാച്ച് ടുവില് ജോയിൻ ചെയ്താ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണ് ജോയിൻ ചെയ്താൽ അത് ബുദ്ധിമുട്ടാവില്ലേ എന്ന്. അപ്പൊ അങ്ങനെയുള്ളവരോട് ഞാൻ പറയാണ്, ജൂൺ പന്ത്രണ്ടിന് ആരംഭിക്കുന്ന A S M batch two ആ ഒരു നമ്മുടെ labassistant ഇരുപത്തൊന്നാം തീയതി, അപ്പൊ ആ ഒരു എട്ടൊമ്പത് ദിവസത്തെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ എട്ടൊമ്പത് ദിവസം നമ്മൾ കറണ്ട് അഫയേഴ്സിനും അതേപോലെ സിലബസിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിനും, നിങ്ങൾക്കറിയാലോ ലാബ് അസിസ്റ്റന്റിന്റെയും എ എസ് എമ്മിന്റെയും സെയിം സിലബസ് ആണ്. അപ്പൊ നമുക്ക് അത് അങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പം ആ ഒരു labassistant എക്സാം ഉള്ളവർക്കും കൂടെ പരിഗണന കൊടുത്തുകൊണ്ടായിരിക്കും നമ്മൾ എ എസ് എം ബാച്ച് ടൂവിലെ ആദ്യത്തെ എട്ടൊമ്പത് ദിവസം മുന്നോട്ട് പോകുന്നത്. അപ്പം labassistant എക്സാം ഉള്ളവർക്കും എ എസ് എം ബാച്ച് ടൂവിലോട്ട് ജോയിൻ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ ആദ്യം മുതലേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ വലിയ പെൻഡിങ്ങുകളൊന്നും വരുത്താതെ മുന്നോട്ട് ഒരുമിച്ച് പോകാൻ പറ്റും, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം labassistant എക്സാമിന് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരെല്ലാം അവരുടെ പഠിത്തത്തിന്റെ ലെവൽ ഒന്ന് മാറ്റേണ്ട ടൈമായി. നമ്മുടെ ഹോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി എക്സാം ഹാളിലേക്ക് പോയി പരീക്ഷ എഴുതുക. പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഈ പത്ത് ദിവസം ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്തിട്ട് പോവുക. പത്ത് ദിവസം ആരും ഇതുവരെ പഠിച്ചില്ലെന്ന് കരുതി ഈ പത്ത് ദിവസം കൊണ്ട് ഇനി ഒന്നും നടക്കത്തില്ല എന്ന് വിചാരിച്ച് ആരും പഠിക്കാതിരിക്കേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെയൊക്കെ ഒന്ന് കടന്നു പോയി, അതേപോലെ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്ത് കറണ്ട് അഫയേഴ്സ് ഒക്കെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ പോവുക. അതേപോലെ സെക്രട്ടേറിയറ്റ് പോയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ ഈ റീസെന്റ് ആയിട്ട് നടന്ന വി എഫ് എയുടെ ഒക്കെ ഒരു എസ് ആർ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ കിട്ടും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ റീസെന്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെയൊക്കെ ഒന്ന് കടന്നു പോയിട്ട് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുക. എന്തായാലും പ്രയോജനം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എ എസ് എമ്മും ലാബ് ക്രാഷ് കോഴ്സും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കുന്ന ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.